ഏയ് പോവാമോ? ഏ ഭാസി അവിടെ ഫോൺ ചെയ്തോണ്ടിരിക്കണേ പുഷ്പലതയ്ക്ക് ബർത്ത്ഡേ പറയാൻ വേണ്ടി. പക്ഷെ അവൾ എടുക്കണില്ല, ഫോൺ എടുക്കണില്ല. എന്ത് ചെയ്യുമെന്ന് പറയാ. എടാ ഭാസി, ഏയ് എടാ അവൾ എടുക്കൂലടാ.
ഏടേ
എടാ അവള് മറന്നടാ, ഈ കാര്യമൊക്കെ മറന്നവള്. നീ വാ, നമ്മൾക്ക് ഇറങ്ങാം, ഇറങ്ങാം നമുക്ക്.
ഏയ് എന്താ നിങ്ങൾ എവിടെ പോണം? നിങ്ങൾ ഇത്രയൊക്കെ ചെയ്തു തന്നു, ഇനി ഒരു ഉപകാരം കൂടെ എനിക്ക് ചെയ്തു തരണം.
എന്താണ് പറയും?
എടേ നീലു എൻ്റെ അടുത്ത് ഭയങ്കര ദേഷ്യം, നിങ്ങളെല്ലാം കൂടെ സംസാരിച്ച് അതൊന്ന് മാറ്റി തരണം.
ഏയ് നീല് വെറുത്താ വെറുത്താണ്, എനിക്ക് തോന്നുന്നില്ല.
എടാ നീയാണ് ഇതിൻ്റെ ഇടയ്ക്ക് രംഗം വഷളാക്കണം കേട്ടോ അളിയാ.
ഞാൻ അങ്ങ് വഷളാക്കൂടാ, ഇനി നീ വീട്ടിൽ കയറാൻ പാടില്ല, അത്രേ ഉള്ളൂ.
നോക്കൂ മാമി പറയണത്.
നിങ്ങൾ തമ്മിലുള്ള പ്രശ്നത്തിലേ ഞങ്ങൾ ആരും ഇടപെടത്തില്ല.
ഞാൻ മാമി അടുത്ത് പറയാൻ പോകും. മാമി
എൻ്റെ പൊന്ന് ഭാസി അണ്ണ, ചേട്ടത്തെ എങ്ങനെ വിദ്വേഷമൊന്നും കൊണ്ടു നടക്കുന്ന ആളല്ല. ഒന്നോ രണ്ടോ ദിവസം കഴിയുമ്പോൾ അതൊക്കെ അവരങ്ങ് മറക്കും. പക്ഷെ നിങ്ങൾ അങ്ങനെയല്ല, രണ്ടു ദിവസം കഴിച്ചിട്ട് വേറെ എന്തെങ്കിലുമൊക്കെ കുരിപ്പുണ്ടാക്കിയിട്ട് പോകും. ഈ പണ്ടാരാണ്ട് പറഞ്ഞ പോലെ പന്തിരാണ്ട് കൊല്ലം പട്ടീര വാല് കുഴലിട്ടാലും അത് ഊരുമ്പം വളഞ്ഞേ ഇരിക്കുള്ളൂ എന്ന് പറഞ്ഞ പോലെയാണ് നിങ്ങളെ സ്വഭാവം.
കൊള്ളാം, നല്ല പ്രാസം. പട്ടീരെ വാലും ഭാസിയുടെ സ്വഭാവവും.
എടേ നീ ഇതിൻ്റെ ഇടയ്ക്ക് വലിയ മച്ചവനാവണ്ട കേട്ടാ. അയ്യോ ആ
എൻ്റെ ഭാസി അണ്ണാ, ഞാൻ കാണാൻ തുടങ്ങിയ കാലം മുതൽ നിങ്ങൾ ഇങ്ങനെ തന്നെയാണ്.
ആ
ഏ ഒരു മാറ്റമില്ല. എത്രയോ മഴക്കാലം വന്ന്, വേനൽക്കാലം വന്ന്, മഞ്ഞുകാലം വന്ന്, മനുഷ്യന്റെ സ്വഭാവത്തിൽ എന്തെങ്കിലും ഒരു മാറ്റം വരില്ലേ? എവിടെ?
ഇല്ലടാ, ഒരു മാറ്റമില്ല, ഒരൊറ്റ സ്വഭാവം, ഓർഗാനിക്കാണ്.
ഉം പോകാൻ അളിയാ പറഞ്ഞോണ്ടാ ഇപ്പൊ അങ്ങോട്ട് പോണോ?
ആ ഓർഗാനിക് ഓർഗാനിക്. വാ പോട്ടെടാ.
ഏയ് പോണടേ,
പോകാൻ
എന്താടേ
നിങ്ങൾ പോവാൻ സമയത്തുണ്ടല്ല ചുമ്മാ എന്നെ കുറ്റപ്പെടുത്തി വിഷമിപ്പിച്ചിട്ടാണ് പോണത്. ഭീഷണിപ്പെടുത്തല്, കുറ്റപ്പെടുത്തല്, വിഷമം. എടാ ആരെങ്കിലും ഒന്ന് സ്നേഹമായിട്ട് നല്ല വാക്ക് പറഞ്ഞിട്ടെങ്കിലും പോടേ.
എടാ അതൊക്കെ സ്നേഹം ഉള്ളതുകൊണ്ടാണ് അണ്ണാ.
ഓ ഭയങ്കര സ്നേഹമാണ്, എല്ലാവരും പോയടേ. അല്ലെങ്കിലും ഭാസി എന്ന് ഒറ്റയ്ക്കാണടേ.
എടാ ഹാപ്പി ബർത്ത്ഡേ, നീ ഹാപ്പി ആയിരിക്കേ കേട്ടാ. പോവാ
ഓ
പോട്ടാ.
കേട്ടോ.
ഡേയ് നിന്റെ ബർത്ത്ഡേ ആണെന്ന് അറിയാം, നീ എന്നെ മാത്രമേ വിളിച്ചോളൂ. പിന്നെ നിനക്ക് ഞാൻ എന്തെങ്കിലും പ്രസൻറ്റേഷൻ ഉപഹാരം കൊണ്ടുവരാത്തത് എന്താണ്? മനഃപൂർവ്വം തന്നെ.
വാളേ വാ.
യേശു മക്കളെ, ആ ഫ്രിഡ്ജിനകത്ത് ഒരു സാധനം ഇരിപ്പുണ്ട്, എടുത്തുണ്ടോ?
ബിയറാ
ഡേ
ഓ ഓ ഈ ബിയർ കേസ് കണക്കിന് വാങ്ങിച്ച് ഫ്രിഡ്ജിൽ നിരത്തി അടുക്കി വെച്ചേക്കണ്. തുറക്കുമ്പോൾ ശ്രദ്ധിക്കണേ, താഴെ വീണ് പൊട്ടിയ പിന്നെ കനകം വരണം തുടക്കേ.
പിടിക്കും
പാസി പാസി. ആ
ചുമ്മാ മാമി മാമി.
ഡേ കേശു,
ബാസ്യങ്ങളെ
കേക്ക് കേക്ക് ഇത് ഇതാർക്ക്?
ഏ ആ ഇതാർക്കാ? ഇത് പുഷ്പലതയ്ക്ക്. പുഷ്പലതയ്ക്ക്. എടാ ഭാസി, നിന്റെ ബർത്ത്ഡേ അല്ലടാ, അതുകൊണ്ട് കേക്ക് വാങ്ങിച്ചത്.
ഇത് ആര് ഓർഡർ ചെയ്തേ?
ഞാനല്ല പിന്നെ ഇവിടെ ആര് ഓർഡർ ചെയ്തിരിക്കുന്നു? ഞാൻ ഓർഡർ ചെയ്തത്.
ബാസ്യങ്ങളെ ബാസ്യങ്ങൾ അറിയാതെ നൈസിൽ ഇത് കൊണ്ട് ഫ്രിഡ്ജിൽ വെച്ചിരുന്ന അച്ഛൻ.
അതാണല്ലടാ നീ ഇടയ്ക്ക് ഞാൻ അടുക്കള വരണ്ടെന്ന് പറഞ്ഞത്.
ആ അടുക്കള വന്നു കഴിഞ്ഞാൽ അടുക്കള വന്നു കഴിഞ്ഞാൽ നീ ഫ്രിഡ്ജ് നോക്കൂലേ? വാ.
ഇത് കണ്ട എഴുതി വെച്ചിരിക്കണ ഹാപ്പി ബർത്ത്ഡേ ഡിയർ മച്ചമ്പി.
എന്ത് ചെയ്യാൻ ആലോചിച്ചു. ഡാ, ഏ
കരയണ ചിരിക്കണതാ?
നീ വാടാ, കരയല്ലേ, വാ.
വാ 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 വാ.
നല്ലൊരു ബർത്ത്ഡേ ആയിട്ട്. ദാ, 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 ഇത് വാ, വാ, ആ പോ, അത്.
വാസിങ്ങളെ.
ആ ഇത് വെച്ചോ.
ക്രിസ്മസിന് വയ്ക്കാൻ ആൾക്കുള്ളേ
അല്ല, അഡ്ജസ്റ്റ്മെന്റ്.
Happy birthday dear Bhasi Anna. Happy birthday Bhasi Anna. Happy birthday to you.
അളയാ, എനിക്കിത് ചത്താലും കുഴപ്പമില്ലേ, വേറെ ആരെങ്കിലും അളിയ എൻ്റെ കൂടെ കാണും. ആ
ഇതൊക്കെ ശരി തന്നെ, പക്ഷെ നീ എൻ്റെ വീട്ടിലെ കയറ്റി കിടക്കൂല.
കളിക്കലേ പുല്ലേ.
Bhasi അണ്ണ, എൻ്റെ ഒരു ചെറി ഹാപ്പി ബർത്ത്ഡേ.
ഫ്ലവേഴ്സ് ഒരുക്കുന്ന കാഴ്ച്ചവസന്തം യൂട്യൂബിൽ പ്രേക്ഷകർക്ക് ലൈവായി കാണാം. ഫ്ലവേഴ്സ് Comedy യിൽ ജോയിൻ ചെയ്യൂ, ആസ്വദിക്കൂ.